ഇതൊക്കെ നമുക്കൊരുപാട് ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് ഇതവിടെ വള്ളത്തിൽ നിന്ന് മീൻ പിടിക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് മറ്റൊന്നുമല്ല, പാടത്തൂടെ പോയിട്ട് ഇങ്ങനെ വള്ളത്തിൽ നടന്നിട്ട് കാസ്റ്റ് ചെയ്യുമ്പം നമുക്കൊരുപാട് മീനെ പിടിക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളൊരു മനോഹരമായൊരു മീൻ പിടിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അടിപൊളി സൈറ്റാണ്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടാതെ പോകേണ്ട ഒരവസ്ഥ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഒരുപാട് ഇതെല്ലാം വലയാണ് കേട്ടോ. ഈ കാണിച്ചത് മുഴുവൻ വലയാണ്. അതും പ്രകൃതി തന്നെ മനോഹരമായി ഒരുക്കിയിട്ടുള്ള ഒരു പാടശേഖരമാണ്. ഈ വഴി അങ്ങ് നടന്നങ്ങ് പോകാം. ഈ വഴി അവസാനിക്കുന്നത് ഒരു വലിയ തോട്ടിലാണ്. അവിടം വരെ നമ്മൾ വണ്ടി പോകും. പക്ഷേ ഈ ഇതുപോലെ വെള്ളവും ചെളിയായതുകൊണ്ട് വണ്ടി കാറൊക്കെ കിടന്ന് കറങ്ങും. അതുകൊണ്ടാണ് പിന്നെ നമ്മളങ്ങോട്ട് വണ്ടി അകത്ത് പോകാതെ. വണ്ടി കലിങ്ങിൻ്റെ ഇടം വരെ വണ്ടി വന്നു. അവിടെ വണ്ടി ഇട്ട് അവിടെ നിന്ന് ഇറങ്ങി നടക്കുകയാണ് ചെയ്തത്. ഞാൻ മാത്രമൊന്നുമല്ല കേട്ടോ, ഈ ബൈക്കിലൊക്കെ ഈ സ്കൂട്ടറൊക്കെ വെച്ചിട്ട് പോയിരിക്കുന്ന ആൾക്കാർ അങ്ങോട്ട് മീൻ പിടിക്കാൻ പോയിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ വെക്കാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചെളിക്കകത്തോടെ അങ്ങോട്ട് ഓടിച്ച് പോകണ്ടല്ലോ വെച്ചിട്ട് അവരിവിടെ വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് മീൻ പിടിക്കാനായിട്ട് പോകാൻ പറ്റുന്നതും എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നതുമായ ഒരു ചിറയാണ് ഇവിടെ കേട്ടോ. മനോഹരമായൊരു പ്ലേസാണ് കൈപ്പുഴക്കാറ്റെന്ന് പറഞ്ഞാൽ. നിങ്ങൾ യൂട്യൂബിലൊക്കെ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൈപ്പുഴക്കാറ്റിൻ്റെ വിശേഷങ്ങൾ കൂടുതലായിട്ട് അറിയാം. ഈ കൈപ്പുഴക്കാറ്റാണ് നമ്മൾ ഈ വന്നിട്ടുള്ള പ്ലേസ്. ആ പേര് പോലെ തന്നെ അടിപൊളി കാറ്റുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, പരുന്തുകളായി പറക്കുന്നത് കേട്ടോ. മീൻ പിടിക്കാനായിട്ട് വന്ന പരുന്തുകൾ കണ്ടോ. പരുന്ത് വെള്ളത്തിൽ നിന്ന് മീനെ റാഞ്ചി എടുക്കുകയാണ്. ആ കാഴ്ചയൊക്കെ ഇവിടെ വന്നാലേ കാണാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ ആലോചിച്ച്, ഇത് ഇത്രയും പൊക്കത്തിൽ നിന്ന് ഈ പരുന്ത് എങ്ങനെയാണ് മീനെ കാണുന്നെന്ന്. അത് കണ്ടു കഴിഞ്ഞിട്ട് താഴോട്ടൊരു ഒറ്റ വരവാണ്. വന്നിട്ട് പിന്നെ പൊങ്ങുമ്പോൾ മീനുമായിട്ടാണ് പൊങ്ങുന്നത്. ഓരോ ജീവികൾക്കും ദൈവം കൊടുത്തിട്ടുള്ള ഓരോ കഴിവായിരിക്കും അല്ലേ. താഴെ വന്നെത്തി ആ മീനെ കൊത്തി അങ്ങ് കൊണ്ടുപോകും.
കൊക്കുണ്ട് കൂടെ. ഇതൊരു പമ്പ് മോട്ടോർ തറയാണ് കേട്ടോ. ഈ പാടത്തെ വെള്ളം പമ്പ് ചെയ്ത് വിടുന്നൊരു മോട്ടോർ തറയാണ്. മീൻ പിടിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ പരുന്ത് മീൻ പിടിക്കുന്ന ഒരു കാഴ്ചയായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇഷ്ടംപോലെ മീനുള്ള വരാലും നല്ല വലിയ കല്ലടയൊക്കെ ഈ പുഴയിലുണ്ട് കേട്ടോ. പിന്നെ പമ്പ് ചെയ്യുന്നിടത്തേക്ക് വീശി കഴിഞ്ഞാൽ ചെറിയ മീനെ കിട്ടും. അങ്ങനെ വീശി പിടിക്കുന്ന വീശിയും പിടിക്കാം. ഒരുപാട് മീനുകളും ഒരുപാട് കാഴ്ചകളും ഒക്കെ ഉള്ള ഒരു വലിയൊരു പാടശേഖരമാണ് കേട്ടോ കൈപ്പുഴക്കാറ്റ് പാടശേഖരം. നമുക്കിതൊക്കെ കാണാനും ഇതിലെ ഇവിടെയൊക്കെ ചെല്ലാനും ഒക്കെ പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല. ചില ആൾക്കാർക്കൊന്നും ഇങ്ങനത്തെ ഒരു സീൻ കാണണത്തിന് എത്രയോ ദൂരം യാത്ര ചെയ്ത് വരണം അല്ലേ. പക്ഷേ നമ്മുടെ വീടിനടുത്തായതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരുപാട് കമൻറ്റും ഇതൊക്കെ ഷോർട്സൊക്കെ ഇടുമ്പോൾ ഇഷ്ടം പോലെ കമൻറ്റാണ് വരുന്നത്, ഈ സ്ഥലം എവിടെയാണ്, ഈ സ്ഥലം എവിടെയാണെന്ന്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോളുക. ഇത് മറ്റെങ്ങുമല്ല ഈ സ്ഥലം, കൈപ്പുഴക്കാറ്റ്, കോട്ടയം ജില്ലയിലെ കൈപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കൈപ്പുഴ പഞ്ചായത്ത് കൈപ്പുഴയാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും കൈപ്പുഴ എന്ന് പറഞ്ഞ ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലെ ഒരു പാടശേഖരമാണിത്. അതെല്ലാം പരുന്താണ് കേട്ടോ. എത്ര പരുന്താന്ന് നോക്കി. ഇതാ മോട്ടോർ തറയാണ് കാണുന്നത്. അതിനപ്പുറം രണ്ടുപേര് ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയില്ല. ഓ, എത്ര പരുന്താ വരുന്നു നോക്കി. ആ ഒരെണ്ണം താഴോട്ട് വന്ന് റാഞ്ചി എടുത്തിട്ട് പോകണം ഉണ്ടാ. അങ്ങനെ കാഴ്ചകളൊക്കെ നമുക്ക് നല്ലൊരു ഇവിടെ വരുന്നത് തന്നെ രാവിലെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞ് വന്നാൽ സൂര്യാസ്തമയം കാണാം. അങ്ങനെ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകുന്നേരം ആയാലും എല്ലാം ഒരു പ്രത്യേക വൈബാണ്. നമ്മൾ രാവിലെ വന്നിട്ടുണ്ട്, പിന്നെ വൈകിട്ട് വന്നിട്ടുണ്ട്, ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട്. എത്രയോ പരുന്താണ്. പരുന്ത് കറക്റ്റായിട്ട് ഇങ്ങനെ വന്ന് നിന്നിട്ടങ്ങ് പെട്ടെന്ന് താഴോട്ടങ്ങ് വരിക, മീനെ റാഞ്ചി എടുത്തുകൊണ്ട് പോവുകയാണ്.
ഈ വീഡിയോ നിങ്ങൾക്കൊന്ന് ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ചെറിയൊരു ചാനലാണ്, അതൊക്കെ ഒന്ന് വളർന്നു വരുന്നതേ ഉള്ളൂ. നമ്മൾ കൂടുതലും റീൽസാണ് ഇടുന്നത്, വീഡിയോ ഒന്നും അങ്ങനെ കാര്യമായിട്ട് ചെയ്യാറില്ല. ഇതാ പരുന്ത് റാഞ്ചി എടുത്താൽ കണ്ട, അങ്ങനെ പരുന്ത് മീൻ പിടിക്കുന്നു. ആൾക്കാർ മീൻ പിടിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, പരുന്ത് മീൻ പിടിക്കുന്നുള്ളത് ഇപ്പോഴാണ് കണ്ടത്. സെക്കൻഡ് കൊണ്ടാണ് താഴോട്ട് വരുന്നത്. അതാ കണ്ടോ കണ്ടോ, അതെ ഇതാ പരുന്ത്. നമുക്ക് വീഡിയോ എടുക്കാൻ ക്യാച്ച് ചെയ്യാൻ പോലും പറ്റുന്നില്ല, അതിന് മുമ്പേ അവൻ താഴെ വന്ന് പൊങ്ങിക്കഴിയും. ആകാശത്തിങ്ങനെ ഒരു വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് കാണുക. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്നുകൂടെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഒക്കെ ഇപ്പം അത്ര നല്ല വീഡിയോസൊന്നും അല്ല, എങ്കിലും നമ്മളിതെല്ലാം ചെയ്ത് പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. നല്ല നല്ല വീഡിയോസൊക്കെ എടുത്തിടാം. നിങ്ങളൊക്കെ കാണണം, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് കേട്ടോ നമുക്ക് ഇത് ഈ ചാനൽ വിജയിക്കാനായിട്ട് കാരണമാകുന്നത്. അതാ പാടശേഖരത്തിൽ വെള്ളമൊക്കെ പറ്റിച്ച് അവർ വിത്ത് പതച്ച് കേട്ടോ. ഈ ചാലിനകത്തെല്ലാം മീനുണ്ട്. ഈ മീനെ കംപ്ലീറ്റ് ആ ഇഞ്ചൻ തറ പെട്ടിയമ്പറ ഇരിക്കുന്നിടത്തേക്ക് വരും. അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഈസി ആയിട്ട് നമുക്ക് ചൂണ്ടയിട്ടാൽ വല വീശിയൊക്കെ പിടിക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചങ്ങോട്ട് പോയേക്കാം. ആ തിരിച്ച് വരുമ്പോൾ എന്താ റൈറ്റ് സൈഡിലെ പാടം കണ്ടോ, ഇതും വെള്ളം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വഴിയാണ് നമ്മളങ്ങോട്ട് പോയത്. ഇനി തിരിച്ചിങ്ങ് പോരുവാണ്. നമ്മൾ വണ്ടി കിടക്കണത്തേക്ക് നമ്മൾ വരുവാണ്. ഓരോ ഇവിടുന്ന് അങ്ങോട്ട് ചെറിയ വഴിയേ ഉള്ളൂ കേട്ടോ. റൈറ്റ് സൈഡിലെ പാടമാണ് വെള്ളം പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലെ പാടം കൃഷി കഴിഞ്ഞു.